ആ ദേ ഇപ്പൊ ഒരു ഏരി കയറിയിട്ടുണ്ട് കേട്ടോ, കാണണ്ട. അതെ, ചത്തിട്ടില്ല പുള്ളിക്കാരൻ. ആ, ഇത് നമ്മുടെ അയച്ചേറിന് കിട്ടിയ ഏരിയ ഉണ്ടാ. അയച്ചേട്ടാ, അതൊന്നും എടുത്ത് അയച്ചേട്ടാ, കണ്ടു നോക്കിയേ.
ഒരു കിലോ
ദേ കണ്ട നമ്മുടെ അയച്ച, ദേ കണ്ട, ഇതേ ദേ രണ്ടുപേരും കൂടി പിടിച്ചതാണ്ടാ.
വീഡിയോ. ധോണി മച്ചാനും പിടിച്ച സാധനം.
ദേ. ആ ഓണത്തിന് പുള്ളിക്ക് ഇത്ര നാള് പാട് കഴിച്ചതിന്റെ ഭാഗമായിട്ട് കൊടുത്തതാണ്ടോ.
ഓണ സെലിബ്രേഷൻ.
ഓണ സെലിബ്രേഷൻ പൊരിച്ചടിക്കാനല്ല ഉദ്ദേശം അയച്ചേട്ടാ.
ഗ്രില്ല് ചെയ്യാൻ.
ഇത്തിരി കൂടെ അങ്ങോട്ട് ഇറങ്ങിയെന്ന് കാണാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് കൊടുക്കണമെന്നില്ല, ഇവനെ ഡ്രില്ല് ചെയ്യാൻ പോണേ.
ഗ്രില്ല് ചെയ്യാനായിട്ട് ദേ അയച്ചേട്ടന് കിട്ടിയതാണ്ടോ. അതേ കണ്ടാ, ചത്തിട്ടില്ല കേട്ടോ.
തക്കാളി.
അതേ കണ്ടല്ലോ, നമ്മുടെ അയച്ചേട്ടന്റെ ഇന്നത്തെ ക്യാച്ചാണ്ടീ കാണണേ.
തക്കാളി.
ദേ ഇതാണ് അജി.
സെറ്റാക്കിയിട്ട്.
നമ്മുടെ വൈപ്പിലുള്ള എല്ലാവർക്കും വൈപ്പിലെ ശരിക്കും ആശാൻ കുറച്ച് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടായിരുന്നു, ഒരു കറൂപ്പിനെ പിടിച്ചിട്ട് ആൾക്കാരൊക്കെ കുറെ അധിക്ഷേപങ്ങൾ പറഞ്ഞ്. പുള്ളി ഇവിടുത്തെ മെയിൻ ചൂണ്ടക്കാരാണ് ശരിക്കും പറഞ്ഞ.
ഞാൻ പിടിച്ചല്ല അത്, ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ.
കേട്ടാ കേട്ടാ, പുള്ളി പറഞ്ഞ കേട്ടാ.
അതിൽ നിന്നാണ് ആ സാധനത്തിനെ കയറ്റിക്കണമെന്ന് വെച്ചാൽ പിടിക്കാണ്ട്
ദേ ഇപ്പൊ കേറിയതാണ് ട്ടോ വൈപ്പില്ലേ, കണ്ടാ മോനെ.
ഹെൽപ്പിംഗ് ആളാണ് ഞാൻ.
കിലാടി കിലാടി.
അപ്പൊ എല്ലാവർക്കും ഒരു ഓണാശംസകളോടും പറഞ്ഞ അയച്ചേട്ടാ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ പൊരിച്ചടിക്ക്.
ഓക്കെ.